അഫ്ഗാനിസ്ഥാന് കോളടിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ അഫ്ഗാനിസ്ഥാനിൽ ഒരുപാട് സ്വർണ്ണ ഖനികളുണ്ട്. അത്തരത്തിലുള്ള സ്വർണ്ണ ഖനികളെല്ലാം തന്നെ ഇപ്പോൾ ഖനനം ചെയ്ത് അതിൽ നിന്നും സ്വർണം വേർതിരിക്കുന്ന പണികളിലാണ് അഫ്ഗാൻ പ്രധാനമായും ഏർപ്പെട്ടിരിക്കുന്നത്. ഇതിൽ അഫ്ഗാനിസ്ഥാന് കോളടിക്കുന്നതോടുകൂടി ഇന്ത്യക്കും കോളടിച്ചിരിക്കുകയാണ് എന്ന് മറ്റൊരു റിപ്പോർട്ട് കൂടെയുണ്ട്. അത് ഞാൻ വഴിയെ പറയാം. എന്തായാലും യഥേഷ്ടം സ്വർണം ഭൂമിക്കടിയിലുള്ള രാജ്യമാണ് അഫ്ഗാനിസ്ഥാൻ എന്ന് പറയുന്നത്. സമാധാനം കൈവരിച്ച് ഏതാനും വർഷങ്ങൾ മാത്രം പിന്നിടുന്ന ഈ രാജ്യം സ്വർണ്ണ ഖനനം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ഇവ സംസ്കരിച്ച് ഉപയോഗപ്രദമാക്കാനുള്ള ഒരു സൗകര്യം അഫ്ഗാനിസ്ഥാനില്ല. ഇത് ഖനനം ചെയ്ത് പുറത്തിറക്കാനുള്ള സൗകര്യം മാത്രമേ അഫ്ഗാനുള്ളൂ. എന്നാൽ സംസ്കരിക്കാനുള്ള സൗകര്യമില്ല. അതുകൊണ്ട് തന്നെ അടുത്തിടെ കുഴിച്ചെടുത്ത 20 കിലോ സ്വർണം ഉസ്ബെക്കിസ്ഥാനിലേക്ക് ഇവർ അയച്ചു. 20 കിലോ അസംസ്കൃത സ്വർണമാണ് ഇവർ അഫ്ഗാനിസ്ഥാൻ ഉസ്ബെക്കിസ്ഥാനിലെ സുർഖദരിയ മേഖലയിലെ സാമ്പത്തിക സോണിലേക്ക് അയച്ചത്. ടെർമിഷ് ഇന്റർനാഷണൽ ട്രേഡ് സെന്ററിൽ ഇതിനുള്ള വിശാലമായ സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ നിന്ന് സംസ്കരിച്ച സ്വർണം അഫ്ഗാനിസ്ഥാന് തന്നെ തിരിച്ചു കൊടുക്കും, അല്ലെങ്കിൽ മൂല്യം കണക്കാക്കി പണം കൈമാറും. ഏകദേശം 30 ലക്ഷം ഡോളറിന്റെ സ്വർണമാണ് അയച്ചിട്ടുള്ളത് എന്ന് കസാഖ് മാധ്യമങ്ങൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തു. അഫ്ഗാനിസ്ഥാനിലെ സ്വർണ്ണ നിക്ഷേപത്തെ പ്രധാനമായും രണ്ടായി തിരിക്കാം. ഭൂമിക്കടിയിൽ ഖനനം ചെയ്യാൻ പര്യാപ്തമായതും അഫ്ഗാൻ കേന്ദ്ര ബാങ്ക് കൈവശം സൂക്ഷിക്കുന്നതുമാണവ. അഫ്ഗാനിസ്ഥാന്റെ മണ്ണിൽ ഏകദേശം 300 മുതൽ 500 മെട്രിക് ടൺ വരെ സ്വർണ്ണ നിക്ഷേപം ഉണ്ടാകാം എന്നാണ് പുതിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. സെൻട്രൽ ബാങ്കിന്റെ കൈവശം ഏകദേശം 21.87 ടൺ സ്വർണം കരുതൽ ശേഖരമായി ഉണ്ടെന്നും കണക്കുകളുണ്ട്. എന്തായാലും നിലവിൽ ഭൂരിഭാഗം ഖനനം നടക്കുന്നത് പരമ്പരാഗത രീതികളിലൂടെയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിലുള്ള ഖനനം സാധ്യമായിട്ടില്ല. ഇന്ത്യയെ ക്ഷണിച്ചിരിക്കുകയാണ് ഇപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഈ ഖനനത്തിനായി. ഇന്ത്യ മാത്രമല്ല, ചൈനയും റഷ്യയും എന്നീ വമ്പൻ രാജ്യങ്ങളെ ഖനന മേഖലയിലേക്ക് ആകർഷിക്കാൻ അഫ്ഗാനിസ്ഥാൻ ശ്രമിക്കുന്നുണ്ട്. ഖനനത്തിൽ നിക്ഷേപിക്കുന്ന വിദേശ രാജ്യങ്ങൾക്ക് 5 വർഷത്തെ നികുതി ഇളവ് ഉൾപ്പെടെയുള്ള വാഗ്ദാനങ്ങൾ അഫ്ഗാനിസ്ഥാൻ നൽകുന്നുണ്ട്. നിലവിൽ ഇന്ത്യ അഫ്ഗാനിസ്ഥാനിൽ സ്വർണ്ണ ഖനനം നടത്തുന്നില്ല. അഫ്ഗാൻ സർക്കാർ ഇന്ത്യ ഔദ്യോഗികമായി ക്ഷണിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നവംബറിൽ ഇന്ത്യ സന്ദർശിച്ച അഫ്ഗാൻ വാണിജ്യമന്ത്രി അൽഹാജ് നൂറുദ്ദീൻ അസീസി സ്വർണ്ണ ഖനന മേഖലയിൽ നിക്ഷേപം നടത്തുന്ന ഇന്ത്യൻ കമ്പനികൾക്ക് 5 വർഷത്തെ നികുതി ഇളവാണ് പ്രഖ്യാപിച്ചത്. News desk, news India Malayalam.